Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ വലിയ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചർച്ചകളല്ല, സത്യം പറഞ്ഞാൽ കൺവീൻസിംഗ് ആണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് Aryan Aneesh ഇനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു, മറുഭാഗത്ത് Akbar ഉം നെവീനും ചേർന്ന് സാബുമാനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു. എനിക്ക് തോന്നുന്നു വീക്കെൻഡ് എത്താറായി, ജയിൽ നോമിനേഷൻ വരും. ചിലപ്പോൾ ആ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാവാം. അതുമല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവരോടും അഭിപ്രായം ചോദിക്കുമല്ലോ, അതുകൊണ്ടുമാവാം ചിലപ്പോൾ ഇവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഒരു വശത്ത് Sabuman, Nevin, Akbar. Nevin സാബുമാനോട് പറയുന്നത് ഞാൻ മനഃപൂർവ്വം Shanavas ഇനോട് അങ്ങനെയൊന്നും ചെയ്തതല്ല, എന്നിട്ട് ഇവിടെ എല്ലാവരും പറയുന്നത് ഞാൻ Shanavas ഇനെ കൊല്ലാൻ നോക്കിയെന്നൊക്കെയാണ്. ഞാൻ കാരണം അയാൾക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ പോലും പങ്കെടുക്കാൻ പറ്റിയില്ലെന്ന് ഇവിടെ പലരും പറയുന്നത് കേട്ടു. അയാൾ ഇന്ന് രാവിലെ തിരിച്ചു വരികയാണെങ്കിൽ ഞാൻ ഇന്നലെ അയാൾക്ക് പങ്കെടുക്കാൻ പറ്റാതിരുന്ന 2 ടാസ്കിലെ പോയിന്റും കൊടുക്കും. അതായത് ഞാൻ ഇന്നലെ നേടിയ 8ഉം 3ഉം മൊത്തം 11 പോയിന്റും അയാൾക്ക് കൊടുക്കും. ഇനി 9 ടാസ്കും കൂടി ഉണ്ടല്ലോ, എനിക്കത് കളിച്ച് നേടാവുന്നതേ ഉള്ളൂ. ആ ഒരു ധൈര്യം എനിക്കുണ്ട്. എൻ്റെ പോയിന്റ് അയാളെടുത്തോട്ടെ. അയാളാണ് ഇന്നലെ ആദ്യം എൻ്റെ കയ്യിൽ നിന്നും പാല് തട്ടിപ്പറിച്ചതും ദേഹത്തൊഴിച്ചതുമൊക്കെ. പക്ഷേ അയാൾ ഒഴിച്ചത് ആരും കണ്ടില്ല. ഞാൻ തിരിച്ചു ചെയ്തത് മാത്രമേ കണ്ടുള്ളൂ. ഇനി Anumol ഉടെ കാര്യം. Anumol എന്നെ ചൊറിയാൻ വരുന്നോണ്ടാണ് ഞാൻ അവളെ ചൊറിയാൻ ചെല്ലുന്നത്. അത് ഇവിടെ ആരും കാണുന്നില്ല. അവൾ എപ്പോൾ നോക്കിയാലും എന്നോട് നീ ആണാണോടാ, മുടിയും കെട്ടി നടക്കുവാണ്, നീ ആണത്തമില്ലാത്തവനാണെന്നൊക്കെ പറയുന്നു. എന്നോട് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അവള് എന്നോട് പറയുന്നത് പോലെ തന്നെ പ്രതികരിക്കാൻ എനിക്കറിയില്ല. എനിക്ക് ഈ രീതിയിലേ പ്രതികരിക്കാൻ അറിയത്തുള്ളൂ. എൻ്റെ പ്രതികരണം താങ്ങാൻ ശേഷിയില്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. ഞാൻ പിങ്ക് ഇട്ടാൽ അവൾക്ക് പ്രശ്നം, ഹെയർ ബാൻഡ് വെച്ചാൽ പ്രശ്നം, മുടി കെട്ടി വെച്ചാൽ പ്രശ്നം, ഞാനിടുന്ന സോക്സ് പെണ്ണുങ്ങളുടേതാണെന്ന് അവൾക്ക് പ്രശ്നം. ഞാൻ എന്ത് ചെയ്താലും അവൾ എന്നെ ചൊറിയും. പക്ഷേ അതാരും കാണില്ല. ഞാനൊന്ന് തിരിച്ച് പ്രതികരിച്ചാൽ അപ്പോൾ വരും എല്ലാവരും കൂടി. ഇത് കേൾക്കുമ്പോൾ Sabuman നെവീനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ എന്നൊക്കെ Sabuman പറയുന്നു. പിന്നെ Shanavas ഇൻ്റെ കാര്യമാണെങ്കിലും Sabuman പറയുന്നത് അങ്ങനെ നീ കൊന്നു എന്ന് ആരും ഇവിടെ പറയില്ലടാ, എല്ലാവരും എല്ലാം കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്, അങ്ങനൊന്നും പറയില്ല, നീ അതോർത്ത് പേടിക്കണ്ടെന്നൊക്കെ Sabuman പറയുന്നുണ്ട്. പിന്നെ മറുവശം നോക്കുവാണെങ്കിൽ നമ്മുടെ Aneesh ഇനെ നല്ല രീതിയിൽ കൺവിൻസ് ചെയ്യാൻ വേണ്ടി Aryan ശ്രമിക്കുന്നുണ്ട്. Aryan Aneesh ഇനോട് പറയുന്നത് ഞങ്ങളിവിടെ ഗ്രൂപ്പ് കളിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ശരിയാണ്, ബിഗ് ബോസ് ഞങ്ങളെ 3 പേരെയും ഒരുമിച്ചാണ് ക്യാപ്റ്റനാക്കിയത്, അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പായല്ലോ. ഞാനിവിടെ നല്ല എഫേർട്ട് ഇടുന്നുണ്ട്, ഒരു ക്യാപ്റ്റനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യാൻ എഫേർട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് എനിക്കതിന് റിസൾട്ട് കിട്ടുന്നത് ഇതാണ്. ഒരു ക്യാപ്റ്റൻ തെറ്റ് ചെയ്താൽ എല്ലാ ക്യാപ്റ്റന്മാരുടെ തലയിലും അത് കൊണ്ടിടും. അന്ന് രാത്രിയിൽ ആർക്കും ഡിന്നർ കൊടുത്തില്ലെന്ന് പറഞ്ഞായിരുന്നു ആദ്യം പ്രശ്നം തുടങ്ങിയത്. ഇവർ അതിനു മുമ്പ് ഫുഡ് കഴിക്കാനുണ്ടോ, എന്താ കറി എന്നൊക്കെ ചോദിക്കുന്നവരാ. അന്ന് വിശക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് ചോദിച്ചുകൂടെ? ഫ്രിഡ്ജിൽ തക്കാളി റൈസൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഇവർ മിണ്ടാതെ പോയി കിടന്നു.
എന്നിട്ട് പിറ്റേ ദിവസം ഇവർ വലിയ ഭൂകമ്പമായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഗ്യാസ് കയറിയെന്ന് മനസ്സിലായി. ടാസ്ക് ചെയ്ത് ഷോൾഡർ പെയിനുള്ള എൻ്റെ ആ ഒരു ഷോൾഡർ വെച്ച് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. എന്നിട്ട് ഇവർ പറയുക ഇവർ കഴിക്കുന്നില്ല, ഇവർക്ക് ആ ഫുഡ് വേണ്ടെന്ന്. അപ്പോൾ ആർക്കാണെങ്കിലും സങ്കടം വരില്ലേ? എനിക്ക് സങ്കടം വന്നു. Aryan ഇതെല്ലാം പറയുമ്പോഴും Aneesh മിണ്ടാതെ അവിടെ ഇരിപ്പുണ്ട്, ഇതെല്ലാം കേൾക്കുന്നു. Aryan എല്ലാം പറഞ്ഞതിന് ശേഷം Aneesh പറയുന്നുണ്ട്, Aryan പറഞ്ഞു കഴിഞ്ഞോ? Aryan പറഞ്ഞതിൽ പല കാര്യങ്ങളും എനിക്ക് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. എങ്കിലും ആര്യൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് തോന്നി ആര്യനെ കേൾക്കാൻ ഒരാളെ ആവശ്യമാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് Aneesh പറയുന്നു. അപ്പോൾ Aryan പറയുന്നുണ്ട്, തീർച്ചയായും ഉണ്ടാവും, നമ്മൾ രണ്ടും രണ്ട് വ്യക്തികളാണ്, പലർക്കും പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടാവും, എനിക്കത് കുഴപ്പമില്ല എന്ന് പറയുന്നു. ഇതെല്ലാം കേട്ടിരുന്ന Aneesh തന്നെ വീക്കെൻഡ് എപ്പിസോഡിലും ജയിൽ നോമിനേഷനിലും ഇവരെ നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അനീഷിനും സാബുമാനും സ്വന്തമായിട്ട് ഒപ്പീനിയനുള്ള രണ്ട് കണ്ടസ്റ്റൻസുകളാണ്. അവർ കണ്ടതും കേട്ടതും വെച്ച് തന്നെയായിരിക്കും നോമിനേഷൻ നടത്താൻ പോകുന്നത്. പിന്നെ ഇവിടെ ഇവർ 3 പേരുണ്ട്, 2 പേരായിരിക്കുമല്ലോ ജയിലിൽ പോകുന്നത്. അപ്പോൾ ഒരാൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കും ചിലപ്പോൾ Aryan. എന്തായാലും ഇവർ 3 പേരിൽ 2 വ്യക്തികളായിരിക്കും ജയിലിൽ പോകുക എന്നത് ഉറപ്പാണ്. Nevin ഉറപ്പായും ജയിലിൽ പോകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.